കുട്ടികളെ, ചാന്ദ്രദിന ക്വിസിനു വേണ്ടിയിട്ടുള്ള എട്ടാമത്തെ വീഡിയോ ആണിത്. ഇതിനു മുമ്പ് നൽകിയിട്ടുള്ള ഓരോ വീഡിയോയുടെയും തുടർച്ചയായിട്ടാണ് അടുത്ത വീഡിയോ നൽകുന്നത്. എല്ലാത്തിലും രണ്ട് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മക്കളെ, നമ്മുടെ ചാനലിൽ എല്ലാ ദിനാചരണ ക്വിസ് വീഡിയോകളും നൽകുന്നുണ്ട്. എല്ലാവരും പോയി കാണണേ. വ്യാഴത്തിന്റെ ഉപഗ്രഹമായ യൂറോപ്പയിൽ ജീവന്റെ സാധ്യത കണ്ടെത്തുന്നതിനായി നാസ ഒക്ടോബറിൽ വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന പേടകമേത്? ക്ലിപ്പർ. നാസ ഏത് രാജ്യത്തിന്റെ ബഹിരാകാശ ഏജൻസിയാണ്? അമേരിക്ക. അന്താരാഷ്ട്ര ബഹിരാകാശ ദിനം എന്ന്? ഏപ്രിൽ 12. ദേശീയ ബഹിരാകാശ ദിനം എന്ന്? ആഗസ്റ്റ് 23. ചന്ദ്രന്റെ പേരിൽ അറിയപ്പെടുന്ന ദിവസമേത്? തിങ്കൾ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖമായ ശ്രീഹരിക്കോട്ട ഏത് ജില്ലയിലാണ്? ആന്ധ്രാപ്രദേശിലെ നെല്ലൂർ ജില്ല. ഗ്രഹചലന നിയമങ്ങൾ രൂപപ്പെടുത്തിയത് ആരാണ്? കെപ്ലർ. ബഹിരാകാശ യാത്രയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? സിയോൾക്കോവ്സ്കി. ചന്ദ്രനെ ലാറ്റിൻ ഭാഷയിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? ലൂണ. ഭൂമിയിൽ നിന്നും ചന്ദ്രനിലേക്കുള്ള ശരാശരി ദൂരം എത്രയാണ്? 3,84,400 കിലോമീറ്റർ. 38 4400. ഭൂമിയെ ഒരു തവണ പരിക്രമണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം എത്ര? 27.32 ദിവസം. ചന്ദ്രന്റെ പലായന പ്രവേഗം എത്ര? 2.4 കിലോമീറ്റർ. ചന്ദ്രഗ്രഹണം സംഭവിക്കുമ്പോൾ ഭൂമിയുടെ സ്ഥാനം എവിടെയാണ്? ചന്ദ്രനും സൂര്യനും ഇടയിൽ ഭൂമി എത്തുന്നു. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിൽ സ്ഥാപിച്ച ലോകരാഷ്ട്ര തലവന്മാരുടേതായ ഫലകത്തിൽ എഴുതിയത് എന്താണ്? ലോകനന്മ കൈവരാൻ മനുഷ്യന്റെ ചന്ദ്രയാത്രയ്ക്ക് കഴിയട്ടെ. ഹലോ, താങ്കളുടെ ഫോൺ വിളിക്കായി ഞാൻ ഉറക്കമിളച്ചു കാത്തിരിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് എന്റെ ഇന്ത്യ? ഇങ്ങനെ രാകേഷ് ശർമ്മയോട് ചോദിച്ച ഇന്ത്യൻ നേതാവ് ആരാണ്? ഇന്ദിരാഗാന്ധി. നീൽ ആംസ്ട്രോങ്ങും കൂട്ടരും ചന്ദ്രനിൽ ഇറങ്ങിയത് കെട്ടുകഥയാണെന്ന് പ്രതിപാദിക്കുന്ന വിവാദ പുസ്തകമേത്? NASA Moon America. NASA Moon America എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? റാൾഫ് റിനെ. ഐക്യരാഷ്ട്രസഭയുടെ ചാന്ദ്ര ഉടമ്പടി നിലവിൽ വന്ന വർഷമേത്? 1979-ൽ.
ഇന്ത്യയുടെ പ്രഥമ ചാന്ദ്ര പര്യവേഷണ പദ്ധതി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ചാന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 ചന്ദ്രന്റെ ഉപരിതലത്തിലെത്തിയതെന്നാണ്? 2008 നവംബർ 8-ന്. ചന്ദ്രയാൻ 3യെക്കുറിച്ചുള്ള ഒരു കറണ്ട് അഫയേഴ്സ് വീഡിയോ നൽകിയിട്ടുണ്ട്, അത് പോയി കാണണേ. ചന്ദ്രനിൽ പതാക നാട്ടുന്ന എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. ചന്ദ്രയാൻ 1 വിക്ഷേപണ സമയത്ത് ISROയുടെ ചെയർമാൻ ആരായിരുന്നു? ജി മാധവൻ നായർ. ISROയുടെ മലയാളിയായ ആദ്യ ചെയർമാൻ ആര്? GK Menon. Chandrayaan 1-ലെ മൂൺ മിനറോളജി മാപ്പർ ചന്ദ്രോപരിതലത്തിൽ ജലസാന്നിധ്യം കണ്ടെത്തിയതായി നാസ പ്രഖ്യാപിച്ചതെന്ന്? 2009 സെപ്റ്റംബർ 24-ന്. ബഹിരാകാശത്തെത്തിയ ആദ്യ അമേരിക്കക്കാരൻ ആരാണ്? Alan Shepard. ആദ്യ ബഹിരാകാശ വിനോദസഞ്ചാരി ആരാണ്? Dennis Tito. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? അനൗഷെ അൻസാരി. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. ഇന്ത്യൻ ബഹിരാകാശ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത് ISRO. ISRO സ്ഥാപിതമായ വർഷം 1969 ആഗസ്റ്റ് 15-ന്. ഓസോണിൻ്റെ നിറം ഏതാണ്? നീല നിറം. ഹാലിയുടെ വാൽനക്ഷത്രം അവസാനമായി പ്രത്യക്ഷപ്പെട്ട വർഷം 1986-ൽ. മലയാളിയുടെ പേരിലുള്ള വാൽനക്ഷത്രം ഏത്? വൈനു ബാപ്പു. സൂര്യൻ കഴിഞ്ഞാൽ ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാണ്? സിറിയസ്. നക്ഷത്രങ്ങളുടെ ദൂരം അളക്കുന്നത് പ്രകാശവർഷം. ചന്ദ്രനിലെ ഒരു മണിക്കൂറിനെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ലൂണവർ. ഉദയാസ്തമയ ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏതാണ്? ഹിജ്റ കലണ്ടർ. 2024 ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഏത്? ഇൻസാറ്റ് 3DS. കുട്ടികളെ, നമ്മുടെ ചാനലിൽ 5, 7 ക്ലാസ്സുകളിലെ സയൻസ്, സോഷ്യൽ, ഹിന്ദി ഒക്കെ നൽകുന്നുണ്ട്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് സ്കൂൾ സിലബസുകളും ദിനാചരണ ക്വിസ് വീഡിയോകളൊക്കെ ഒന്നിച്ച് ലഭിക്കുന്നതാണ്. കൂടാതെ നമ്മുടെ ചാനലിൽ LSS, USS ക്ലാസ്സുകളൊക്കെ ഫസ്റ്റ് ടൈം എക്സാമിന് ശേഷം തുടങ്ങുന്നതാണ്.
Please like and subscribe.